ഇന്ത്യക്കും ചൈനയ്ക്കും നിലവിൽ രണ്ട് എയർക്രാഫ്റ്റ് കാരിയറുകളാണ് സർവീസിലുള്ളത്. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം ഉറപ്പിക്കാൻ CHINA രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ആറ് എയർക്രാഫ്റ്റ് കാരിയറുകൾ നിർമ്മിക്കാൻ ലക്ഷ്യമിടുകയാണ്. ചൈനയുടെ മൂന്നാമത്തെ AIRCRAFT CARRIER FUJIYAN രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറോടെ സർവീസിലെത്തും. നാലാമത്തേതിന്റെ നിർമ്മാണം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. ഈ അവസരത്തിൽ ഇതിനെ ചെറുത്തു നിൽക്കാൻ ഇന്ത്യയും കൂടുതൽ എയർക്രാഫ്റ്റ് കാരിയറുകൾ നിർമ്മിക്കേണ്ടിയിരിക്കുന്നു. FUJIYAN ഉപയോഗിച്ച് CHINA തരുന്ന വെല്ലുവിളിക്കുള്ള ഇന്ത്യയുടെ മറുപടിയാണ് I N S Vishal. Indigenous aircraft carrier three എന്നറിയപ്പെടുന്ന I N S Vishal Indian നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് നിർമ്മിക്കുക. അറുപത്തയ്യായിരം ടൺ ഡിസ്പ്ലേസ്മെന്റ് ആണ് I N S വിശാലിനുള്ളത്. മുന്നൂറ് മീറ്റർ നീളമുള്ള വിശാലിന്റെ സ്പീഡ് മുപ്പത് നോട്ട്സ് ആണ്. അമ്പത്തഞ്ച് എയർക്രാഫ്റ്റുകളെ വഹിക്കാനുള്ള ശേഷി I N S വിശാലിനുണ്ട്. അമ്പത്തഞ്ച് എയർക്രാഫ്റ്റുകളിൽ ഇന്ത്യയുടെ അഞ്ചാം തലമുറയിൽപ്പെട്ട പോർവിമാനങ്ങളായ അഡ്വാൻസ്ഡ് മൾട്ടിറോൾ കോമ്പാറ്റ് എയർക്രാഫ്റ്റുകളും ഉൾപ്പെടുന്നു. I N S Vishal India തദ്ദേശീയമായി വികസിപ്പിക്കുന്ന രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ. I N S വിക്രാന്തിന്റെ പിന്മുറക്കാരൻ. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ വിശാൽ നാവികസേനയിലേക്ക് എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. മൂന്ന് വിമാനവാഹിനി കപ്പലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ ഓഷൻ റീജിയനിൽ ചൈനയെ പ്രതിരോധിക്കാനും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും സാധിക്കും. മൂന്നാമത്തെ വിമാനവാഹിനി കൂടി എത്തിയാൽ sea line of communication protect ചെയ്യാനും ട്രേഡ് റൂട്ട് സംരക്ഷിക്കാനും സാധിക്കും. കൂടാതെ ഇന്ത്യൻ നാവികസേനയുടെ പ്രതിരോധശേഷിയും കരുത്തും വർദ്ധിക്കും. I N S Vikramaditya, I N S Vikrant എന്നിവയ്ക്കൊപ്പം അത്യാധുനിക സാങ്കേതിക വിദ്യയും എ എം സി എ പോർവിമാനങ്ങളുമുള്ള I N S Vishal കൂടി എത്തുമ്പോൾ ഇന്ത്യൻ ഓഷനെ സംരക്ഷിക്കാനും ചൈനയോട് എതിർത്ത് നിൽക്കാനും ഇന്ത്യക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.